നമസ്കാരം. എന്തിനും ഏതിനും മോദിയെ കുറ്റം പറയുന്ന കോൺഗ്രസുകാർക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ് ശശിതരൂർ മോദി ട്രംപ് കൂടിക്കാഴ്ചയെ പുകഴ്ത്തിയത്. ഇന്ത്യക്കാർക്കെല്ലാം അഭിമാനം നൽകുന്ന നേട്ടം തന്നെയാണ് തന്റെ US സന്ദർശനം വഴി മോദി സാധ്യമാക്കിയിരിക്കുന്നത്. congress നേതാവും UNൽ സുദീർഘകാലം പ്രവർത്തിക്കുകയും ചെയ്ത ശശി തരൂരിന് ഈ സന്ദർശനത്തിന്റെ നയതന്ത്ര പ്രാധാന്യം നല്ലതുപോലെ അറിയാം. ഇറക്കുമതി ചുങ്കം എന്ന വലിയ ഭീഷണി ഉയർത്തി ട്രംപ് ലോകത്തിലെ മറ്റു രാജ്യങ്ങളെ വിറപ്പിക്കുന്ന ഘട്ടത്തിലാണ് മോദി എന്ന പഴയ സുഹൃത്തിനെ പണ്ടത്തെ അതേ ഊഷ്മളതയോടെ ട്രംപ് സ്വീകരിച്ചിരിക്കുന്നത്. സന്ദർശക ഡയറിയിൽ തന്റെ അഭിപ്രായം എഴുതാൻ US പ്രസിഡന്റിന്റെ ഓഫീസിൽ ഇരിക്കാൻ മോദിക്ക് കസേര വലിച്ചിട്ട് കൊടുക്കുന്ന ട്രംപിന്റെ ചിത്രം മോദി വിരോധികളുടെ ഉറക്കം കെടുത്തിയിരിക്കുകയാണ്. അവർ ജേണി ടുഗദർ എന്ന പേരിൽ മോദിയുമായുള്ള യാത്രയുടെ ചിത്രങ്ങൾ അടങ്ങിയ ഒരു ഫോട്ടോ ബുക്ക് സമ്മാനിക്കാൻ ട്രംപ് സമയം കണ്ടെത്തി എന്നതും ആ സൗഹൃദത്തിന്റെ ആഴം വിളിച്ചോതുകയാണ്. പഴയ NGO സംസ്കാരം കൊടികുത്തി വാഴുന്ന ഇന്ത്യയിൽ സമൂഹ മാധ്യമങ്ങളിൽ മോദിക്കെതിരെ അനാവശ്യ വിമർശനങ്ങൾ ഉയർത്തുകയാണ് NGOകളും ജിഹാദികളും കമ്മ്യൂണിസ്റ്റുകളും പ്രതിപക്ഷ പാർട്ടികളും. മറ്റൊരു നേട്ടവും ഉണ്ടാക്കിയില്ലെങ്കിലും മഹാരാഷ്ട്രയിലെ നിരവധി പേരുടെ മുറിവുണക്കുന്ന വലിയൊരു ഉറപ്പ് മോദി നേടിയെടുത്തു. 175 പേരെ കൊലപ്പെടുത്തിയ മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ തഹാവൂർ ഹുസൈൻ റാണ എന്ന പാക് ഭീകരനെ ഇന്ത്യക്ക് വിട്ടു നൽകാമെന്ന് ട്രംപ് ഒപ്പിട്ട് നൽകിയത് വലിയൊരു നേട്ടം തന്നെയാണ്. ഭീകരവാദത്തിനെതിരെ മോദിയും ട്രംപും കൈകോർക്കും എന്നതിനുള്ള തെളിവും താക്കീതുമാണിത്. മോദിയും ട്രംപും കൂടി നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനവും പ്രധാനം തന്നെ. അതാണ് ശശി തരൂരും പറഞ്ഞത്. ട്രംപ് പ്രസിഡന്റായി അധികാരമേറ്റ ശേഷം ആദ്യമായി കൂടിക്കാഴ്ച നടത്തിയത് മോദിയുമായാണ് എന്നതിൽ അഭിമാനിക്കാമെന്ന്. എന്നാൽ കേരളത്തിലെ അന്തസ്സില്ലാത്ത കോൺഗ്രസുകാരുടെ സമൂഹ മാധ്യമത്തിൽ അവർ പങ്കുവച്ചത് ഒരു ചിത്രമാണ്. മോദിയും ട്രംപും സംയുക്ത വാർത്താ സമ്മേളനം നടത്തുമ്പോൾ മോദിക്കരികിൽ സ്ഥാപിച്ച ടെലിപ്രോംപ്റ്റർ. ഇതിൽ എഴുതി കാണിക്കുന്നത് വായിക്കുന്ന രീതി മോദി മാത്രമല്ല ലോകത്തിലെ പല നേതാക്കളും പിന്തുടരുന്ന കരുതലാണ്. വായിൽ തോന്നുന്നത് വിളിച്ചു പറയാനുള്ള വേദിയല്ല ഇത്തരം ഗൗരവം നിറഞ്ഞ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന അന്താരാഷ്ട്ര സന്ദർഭങ്ങൾ. US ലോകരാഷ്ട്രങ്ങളുമായി ഇടഞ്ഞു നിൽക്കുന്ന ഘട്ടത്തിൽ ആ മഞ്ഞുരുക്കാൻ കഴിഞ്ഞ പ്രധാനമന്ത്രി മോദിക്ക് കൈയടിച്ചില്ലെങ്കിലും ഇതുപോലെയുള്ള തരം താഴ്ന്ന വിമർശനങ്ങൾ കേരളത്തിലെ കോൺഗ്രസിന് ഒഴിവാക്കിക്കൂടെ? കാട് കാണാതെ ഇല മാത്രം കാണുന്ന ചിലരുണ്ട്. അക്കൂട്ടത്തിലേക്ക് അധപ്പതിക്കുകയായിരുന്നു ഈ സമൂഹ മാധ്യമ പോസ്റ്റിലൂടെ congress എന്നാണ് ചില പ്രതികരണങ്ങൾ ഉയരുന്നത്.